ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
ഭക്ഷ്യവിഷബാധ: BJP പെരിഞ്ഞനം പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി.
പെരിഞ്ഞനത്തെ സെയിൻ ഹോട്ടലിലെ ഭക്ഷ്യവിഷബാധയിൽ ഒരാൾ മരണപ്പെടുകയും നിരവധി പേർ ഇപ്പോഴും ഹോസ്പിറ്റലിൽ കിടക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പെരിഞ്ഞനം പഞ്ചായത്തിന്റെയും ഹെൽത്ത് സെന്ററിന്റെയും അനാസ്ഥക്കെതിരെ ബിജെപി പെരിഞ്ഞനം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിഞ്ഞനം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ധർണ ബിജെപി തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് സർജു തൊയ്ക്കാവ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് രാജേഷ് കോവിൽ സംസാരിച്ചു.
ഈ സമരം ആരോടും പക വീട്ടുവാനുള്ള സമരമല്ല, മറിച്ച് ഈ ഗ്രാമത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ് ബിജെപി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, 5 ദിവസം മുമ്പ് ഈ പഞ്ചായത്തിലെ തൊട്ടടുത്ത ഒരു ഹോട്ടലിൽ ഭക്ഷണത്തിൽ നിന്നുണ്ടായ വിഷബാധയേറ്റ് 250-ഓളം വരുന്ന ആളുകൾക്ക് വിഷമേൽക്കുകയും ഒരാൾ മരണപ്പെടുകയും ഉണ്ടായ സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നിരന്തരമായി ഈ ഹോട്ടലിൽ ഉണ്ടാകുന്നത് എന്ന് നാം ചിന്തിക്കുമ്പോൾ, ഇന്ന് മരണപ്പെട്ട, കുഴിമന്തി കഴിച്ച് മരണപ്പെട്ട സ്ത്രീയും അതിലകപ്പെട്ട ആളുകളും മായോണീസ് എന്ന് പറയുന്ന ഇതിൽ നിന്ന്, ഭക്ഷണ പദാർത്ഥത്തിൽ നിന്നാണ് വിഷം ഏറ്റത് എന്ന് പറഞ്ഞ് പരത്തി അവരെ രക്ഷപ്പെടുത്തുവാൻ ആരൊക്കെയോ ശ്രമിക്കുന്നു എന്നാണ് ബിജെപിക്ക് ഇവിടെ സൂചിപ്പിക്കുവാനുള്ളത്. കാരണം ഞങ്ങൾക്കറിയാൻ സാധിച്ചത്, കോഴി വരുന്ന സമയത്ത് ആ വാഹനത്തിൽ കിടന്ന് ആ കോഴി ചത്തു കഴിഞ്ഞാൽ ആ കോഴിയെ സ്ഥിരമായി വാങ്ങുന്ന ഒരു ഹോട്ടലാണ് ഇന്ന് ഈ അപകടമുണ്ടായിട്ടുള്ള ഹോട്ടൽ. മായോനീസിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇത് ജനങ്ങളെ കണ്ണിൽ പൊടിയിടുവാനുള്ള ശ്രമം നടക്കുന്നു.
രമേശ് ഞാറ്റുകെട്ടി അധ്യക്ഷത വഹിച്ചു. അജിത്ത് സ്വാഗതവും കർഷക മോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി വിജീഷ് നന്ദിയും പറഞ്ഞു.